സങ്കീർത്തനം എൺപത് ഞങ്ങളെ പുനരുദ്ധരിക്കണമേ ഇസ്രായേലിൻ്റെ ഇടയനെ ആട്ടിൻകൂട്ടത്തെ പോലെ ജോസഫിനെ നയിക്കുന്നവനെ ചെവിക്കൊള്ളണമേ ഗരീബുകളുടെ മേൽ വസിക്കണമേ പ്രകാശിപ്പിക്കണമേ എബ്രഹാമിലും ബെഞ്ചമിനും മനേസയ്ക്കും അങ്ങയെ തന്നെ വെളിപ്പെടുത്തണമേ ഉണർന്ന ശക്തിയോടെ ഞങ്ങളെ രക്ഷിക്കുവാൻ വരണമേ ദേവിയെ ഞങ്ങളെ പുനരുദ്ധരിക്കണമേ അങ്ങയുടെ മുഖം പ്രകാശിതമാക്കുകയും ഞങ്ങൾ രക്തപ്പെടുകയും ചെയ്യട്ടെ സൈന്യങ്ങളുടെ ദൈവമായ കർത്താവേ അങ്ങയുടെ ജനത്തിൻ്റെ പ്രാർത്ഥനകൾ എത്ര നാളെ കേൾക്കാതിരിക്കും അങ്ങ് അവർക്ക് മുഖം ദുഃഖം ആഹാരമായി നൽകി അവരെ അളവില്ലാത്ത കണ്ണീർക്ക് കുടിപ്പിച്ചു അങ്ങ് ഞങ്ങളെ അയൽക്കാർക്ക് നിന്നാപാത്രമാക്കി ഞങ്ങളുടെ ശത്രുക്കൾ പരിഹസിച്ച് പിരിയുന്നു ചിരിക്കുന്നു സൈന്യങ്ങളുടെ ദൈവമായ കർത്താവെ ഞങ്ങളെ പിന്തുത്തിരിക്കണമേ അങ്ങയുടെ മുഖം പ്രകാശിക്കുകയും ഞങ്ങൾ രക്ഷപ്പെടുകയും ചെയ്യട്ടെ ഈന്ന് അവിടുന്ന് ഒരു മുന്തിരിപ്പള്ളി കൊണ്ടുവന്നു ജനതകളെ പുറത്താക്കി അത് നട്ടുപിടിപ്പിച്ചു അവിടുന്ന് അതിനു വേണ്ടി ത തടമൊരുക്കി അത് വേരൂന്നി വളർന്നു ദേശം മുഴുവനും പടർന്നു അതിൻ്റെ തണൽ കൊണ്ട് പർവ്വതങ്ങളും അതിൻ്റെ ശാഖകൾ കൊണ്ട് കൂറ്റൻ ദേവതാരുക്കളും മൂടി അത് അതിൻ്റെ ശാഖകളെയും സമുദ്രം വരെയും ചില്ലരകളെയും നദി വരെയും നീട്ടി അങ്ങ് തന്നെ അതിൻ്റെ മതിൽ തകർത്തത് എന്തുകൊണ്ട് വഴിപോക്കർ അതിൻ്റെ ഫലം പഠിക്ക പറിക്കുന്നു കാട്ടുപന്നി അതിനെ നശിപ്പിക്കുന്നു സകല ജന്തുക്കളും അതിനെ തിന്നുകളയുന്നു സൈന്യങ്ങളുടെ ദൈമം ഞങ്ങളിലേക്ക് തിരിയണമേ സ്വർഗത്തിൽ നിന്ന് നോക്കി കാണണമേ ഈ മുന്തിരി പള്ളിയെ അങ്ങയുടെ വലുത് കൈ നട്ടയും മുന്തിരിപ്പള്ളിയെ പരിഗണിക്കണമേ അവരതിനെ അഗ്നിക്കിരിയാക്കുകയും മെട്ടിതി വീഴ്ത്തുകയും ചെയ്തു അങ്ങയുടെ ഭൂമുഖത്ത് നിന്ന് വരുന്ന ശാസനയാൽ അവർ നശിച്ചു പോകട്ടെ എന്നാൽ അങ്ങയുടെ കരം അങ്ങയുടെ വലതുവശത്ത് നിർത്തിയിരിക്കുന്നതിൻ്റെ മേൽ അങ്ങയ്ക്ക് ശുഷ്ട ചെയ്യുവാൻ ശക്തനായ മനുഷ്യപുത്രൻ്റെ മേൽ ഉണ്ടായിരിക്കണമേ അപ്പോൾ ഞങ്ങൾ അങ്ങയിൽ നിന്ന് ഒരിക്കലും പിന്തിരികേയില്ല ഞങ്ങൾക്ക് ജീവൻ നൽകണമേ ഞങ്ങളെ അങ്ങയുടെ നാമം വിളിച്ചപേക്ഷിക്കുകയും സൈന്യങ്ങളുടെ ദൈവമായ കർത്താവേ ഞങ്ങളെ പുനരുദ്ധരിക്കണമേ അങ്ങയുടെ മുഖം പ്രകാശിതമാക്കുകയും ഞങ്ങൾ രക്ഷപ്പെടുകയും ചെയ്യട്ടെ കർത്താവിയെ അനുഗ്രഹിക്കണമേ പരിശുദ്ധ പരമ നേരവും ആരാധനയും സ്തുതിയും പ്രവേശി ഉണ്ടായിരിക്കട്ടെ ശംശിയായിരിക്കും സ്തുതിയായിരിക്കട്ടെ